Hello friends, welcome to Topperz World. മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ MALAYALAM നമ്മുടെ ഇന്നത്തെ ക്ലാസ്. MALAYALATHILE ഫസ്റ്റത്തെ യൂണിറ്റ് KANAKACHILANKA. കനകച്ചിലങ്കയിലെ മൂന്നാമത്തെ പാഠം താളവും മേളത്തിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആണ് നമ്മുടെ പടയുടെ കെടുതി. ഇതോടുകൂടി നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് KANAKACHILANKA കഴിയുക കംപ്ലീറ്റ് ആവുകയാണ്. നമ്മൾ അടുത്ത ക്ലാസ് സെക്കൻഡ് യൂണിറ്റ്, MALAYALATHINTE സെക്കൻഡ് യൂണിറ്റ് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ പാഠമാണ് പടയുടെ കെടുതി. ഇതൊരു തുള്ളൽ പാട്ടാണ് കേട്ടോ. പടയുടെ കെടുതി എന്ന് പറയുന്നത് തുള്ളൽ പാട്ടാണ്. നമുക്ക് പാഠം സ്റ്റാർട്ട് ചെയ്യാം. മിക്ക കലാരൂപങ്ങളും, പാഠത്തിന്റെ പേര് പടയുടെ കെടുതി. മിക്ക കലാരൂപങ്ങളുടെയും അവതരണത്തോടൊപ്പം ചില പാട്ടുകൾ പിന്നണിയിലുണ്ടാവും. പാട്ടുപാടി അവതരിപ്പിക്കുന്ന കലാരൂപങ്ങളിൽ ഒന്നാണ് തുള്ളൽ. തുള്ളൽ പാട്ടുകൾ നല്ല കവിതകളുമാണ്. ഈ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലൂ. അപ്പൊ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിച്ചത് എന്താ? കലാരൂപങ്ങളെ കുറിച്ച് പഠിച്ചു. അതായത് നമ്മൾ ഓട്ടം തുള്ളലെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കലാരൂപങ്ങളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അതിലെ ഒരു കലാരൂപം, ഒരു പ്രധാനപ്പെട്ട ഒരു കലാരൂപമാണ് തുള്ളൽ. അപ്പൊ ആ തുള്ളൽ തുള്ളലിനെ കുറിച്ചാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. അപ്പൊ തുള്ളൽ പാട്ടുകൾ, ഒരു നല്ലൊരു തുള്ളൽ പാട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ആ തുള്ളൽ പാട്ട് താളത്തിൽ ചൊല്ലു, ഒരു ഒരു ഈണത്തിൽ ചൊല്ലി നോക്കാനാണ് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ പാഠം പടയുടെ കെടുതി. അപ്പൊ നമുക്കിത് വായിച്ചു നോക്കാം. ആദ്യം ഇത് നമുക്ക് ആരാ ഇത് എഴുതിയത്? പടയുടെ കെടുതി എഴുതിയിരിക്കുന്നത് ആരാ? കുഞ്ചൻ നമ്പ്യാർ അല്ലെ? കുഞ്ചൻ നമ്പ്യാർ. പ്രദോഷ മഹാത്മ്യം തുള്ളൽ എന്നാണ് നമ്മൾക്ക് ഈ ഭാഗം എടുത്തിരിക്കുന്നത്, പടയുടെ കെടുതി. അപ്പൊ ആദ്യം ഇത് വായിച്ചു നോക്കാം. ഇട്ടിപ്പെണ്ണിനു കട്ടിലു പോയി, നെട്ടിപ്പെണ്ണിനു പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളന്നായുടെ ചങ്ങല പോയി, ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞച്ചോടിപ്പോന്നു, കോന്തിച്ചേട്ടനു കുന്തം പോയി, കോന്തിക്കവനുടെ കൊടുവാൾ പോയി, ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി എന്നെല്ലാം ചില ദൂഷണവാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ. അപ്പൊ ഇതൊരു തുള്ളൽപ്പാട്ടാണ്. അപ്പൊ തുള്ളൽപ്പാട്ട് പാടി ഇത് വായിച്ചു നോക്കുക, പടയുടെ കെടുതി വായിച്ചു നോക്കുക. അത് എഴുതിയിരിക്കുന്നത് ആരാണ്? കുഞ്ചൻ നമ്പ്യാർ അല്ലെ? അപ്പൊ ഈ പാട്ടിന് വളരെയധികം ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് എന്താണ് ഇവിടെ ചിത്രം തന്നിരിക്കുന്നതാണ്. ഇതാണ് ഓട്ടൻതുള്ളൽ. ഓട്ടൻ ഓട്ടൻതുള്ളലിന്റെ ചിത്രമാണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്, പാഠത്തിൽ തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യം നമുക്ക് കുറച്ച് അർത്ഥം നോക്കാം, ചില വാക്കുകളുടെ അർത്ഥം നോക്കാം. കൊടുവാൾ, കൊടുവാൾ എന്താന്ന് എന്താന്ന് വെച്ചാൽ വെട്ടുന്നതിനുള്ള ഒരു ആയുധമാണ്. തൂമ്പ എന്ന് പറയുന്നത് മണ്ണിൽ കിളയ്ക്കാനുള്ള ഉപകരണം. ദൂഷണ വാക്കുകൾ പറഞ്ഞാൽ കുറ്റപ്പെടുത്തി പറയുന്ന കാര്യങ്ങൾ. പട എന്ന് പറയുന്നത് യുദ്ധം. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇവിടെ കവിതയിൽ എന്താ പറയുന്നത്? ഈ എന്താ ഇട്ടിപ്പെണ്ണിന് കട്ടിൽ പോയി, നെട്ടിപ്പെണ്ണിന് പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ഒരു യുദ്ധത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പൊ യുദ്ധം വന്നു, ഇന്നത്തെ കാലത്തെ യുദ്ധത്തെ കുറിച്ചല്ല, പണ്ട് കാലത്ത്. അപ്പൊ അവിടെ ആ സമയത്ത് എന്തൊക്കെയാണ് നഷ്ടമായത് എന്നതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. പക്ഷെ വളരെ എന്താണ് തുള്ളൽ പാട്ടിലെ പാട്ടിന്റെ പ്രത്യേകത എന്താ? നമുക്ക് വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവതരണ സമയത്ത് നമുക്ക് വളരെയധികം ചിരി വരും അല്ലേ?
വളരെ ഒരു ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ചിരി വരുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് വായിച്ചു നോക്കുമ്പോൾ തന്നെ, ഈ കവിത വായിച്ചു നോക്കുമ്പോൾ തന്നെ ഒരു ചിരി വരുന്നില്ലേ? അതാണ് നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെ ഒരു ചിരി വരാൻ കാരണം അതായത് വായിക്കുമ്പോൾ നമുക്കത് നേരിൽ കാണുന്ന പോലെ ഒരു അനുഭവമാണ് ഉണ്ടാവുക അല്ലെ? ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയി, നെട്ടിപ്പെണ്ണിന് പെട്ടികൾ പോയി, കണ്ടച്ചാരുടെ മുണ്ടും പോയി, ചെണ്ടക്കാരുടെ ചെണ്ടകൾ പോയി, കേളച്ചാരുടെ വാളും പോയി, കാളൻ നായുടെ ചങ്ങല പോയി, ചിരികണ്ടച്ചാർ പടയിൽ ചാടി ചുരിക കളഞ്ഞ് ചോടിപ്പോന്നു. അപ്പൊ ഒരു എല്ലാ ഓരോരുത്തർക്ക് എന്തൊക്കെ നഷ്ടമായത് എന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലെ? കോന്തിച്ചേട്ടന് കുന്തം പോയി, കോന്തിക്കവനോട് കൊടുവാൾ പോയി, ചേമ്പു കിളച്ചു നടുമ്പോൾ നമ്മുടെ ചങ്ങാതിക്കൊരു തൂമ്പാ പോയി എന്നെല്ലാം ചില ദൂഷണ വാക്കുകൾ പിന്നെ കേൾക്കാം പട പിരിയുമ്പോൾ. പട എന്ന് വെച്ചാൽ എന്താ? യുദ്ധത്തിനെയാണ് പട എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ഇവിടുത്തെ ചോദ്യങ്ങൾ എന്തൊക്കെയാ നോക്കാം. ആദ്യം ഈ പാഠം ഇതുപോലെ വായിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ കവിത PADAYUDE KEDUTHI എന്ത് ചെയ്യുക, വായിച്ചു നോക്കുക. എന്നിട്ട് അത് താളത്തിൽ പാടി പാടി നോക്കുക. അത് ഓട്ടം തുള്ളലിന്റെ ആ ഒരു ഈണത്തിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു താളത്തിൽ തന്നെ പാടി നോക്കുക. ഈ കവിതാഭാഗം വായിക്കുമ്പോൾ ഒരു ചിരി വിടരുന്നില്ലേ? കാരണങ്ങൾ എന്തൊക്കെയാവാം അല്ലെ? നമുക്ക് വായിച്ചു നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഒരു അത് വായിച്ചു നോക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് നമുക്ക് ആ ഒരു ചിരി ചിരി വരാൻ കാരണം എന്താണ് എന്നാണ് ഇവിടെ ചോദ്യം. എന്താ കാരണം എന്താ? നമുക്ക് വരികൾ വായിച്ചു നോക്കുന്ന സമയത്ത് അത് നേരിൽ കാണുന്ന പോലെ നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ആ ഒരു ചിത്രം നമുക്ക് തെളിഞ്ഞു വരില്ല. ഇട്ടിപ്പെണ്ണിന് കട്ടില് പോയതും കണ്ടച്ചാരുടെ മുണ്ട് പോയതൊക്കെ കേൾക്കുമ്പോൾ എല്ലാം നേരിൽ കാണുന്ന പോലെ ചിന്തിച്ചാണ് നമുക്ക് ആ ഒരു ചിരി വരുന്നത് അല്ലെ? അടുത്ത ചോദ്യം, നമുക്ക് രസം പകരുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിൽ കണ്ടെത്താനായത്? താളം പിടിച്ച പാ താളം പിടിച്ച് പാടാവുന്ന പിടിച്ച് പാടാവുന്ന കവിതയാണിത് അല്ലെ? ഒരു താളത്തിൽ അല്ലെങ്കിൽ ഒരു ഈണത്തിൽ നമുക്ക് എത്ര പാട്ട് പാടാൻ അറിയാത്ത ആൾക്കാർക്കും ഒരു താളത്തിൽ പാടാവുന്ന ഒരു പാട്ടാണ് THULLALPATTU. നമുക്കിവിടെ നമുക്ക് നമുക്ക് പഠിക്കാനുള്ള പാട്ട് താളം പിടിച്ച് പാടാവുന്ന കവിതയാണിത്. അക്ഷരങ്ങളുടെയും വാക്കുകളുടെയും ആവർത്തനങ്ങളാണ് കവിതയിൽ താളം നൽകുന്നത് അതല്ലേ? നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ റൈമിംഗ് വേർഡ്സ് പറയും, അതുപോലെയുള്ള വാക്കുകളാണ് അല്ലെ? ഇട്ടിപ്പെണ്ണിന് നെട്ടിപ്പെണ്ണിന് എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരു ഒരു എന്താണ് ആ അക്ഷരങ്ങളുടെ അക്ഷരങ്ങളുടെ ആവർത്തനങ്ങളൊക്കെ വരുന്നുണ്ട്, അതുപോലെ വാക്കുകളുടെ ആവർത്തനം വരുന്നുണ്ട്. കവിതയ്ക്ക് താളം നൽകുന്നത് തന്നെയാണ് ആ കവിതയ്ക്ക് താളവും നൽകുന്നത്. അത് തന്നെയാണ് വായനക്കാർക്ക് രസം പകരുന്നതും. പട അഥവാ യുദ്ധം ഉണ്ടായാൽ പലർക്കും പലതും നഷ്ടപ്പെടും. എന്തെല്ലാം നഷ്ടങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? അപ്പൊ എന്തൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ നഷ്ടമായി എന്നാണ് നമ്മുടെ കവിതയിൽ പറയുന്നത്? ഇട്ടിപ്പെണ്ണിന്റെ കട്ടിൽ, നെട്ടിപ്പെണ്ണിന്റെ പെട്ടി, കണ്ടച്ചാരുടെ മുണ്ട്, ചെണ്ടക്കാരുടെ ചെണ്ട, കേളച്ചാരുടെ വാള്, കാളന്നായുടെ ചങ്ങല, ചിരികണ്ടച്ചാരുടെ ചുരിക, കോന്തിച്ചേട്ടന്റെ കുന്തവും കൊടുവാളും, ചെം ചേമ്പു കിളച്ചു നടുന്ന, ഇത് ചേന്നാണ്, ചേമ്പു കിളച്ചു നടുന്ന, ഇവിടെ ചേ ചേമ്പു കിളച്ചു നടുന്ന ചങ്ങാതിയുടെ തൂമ്പ, ഇതെല്ലാം നഷ്ടമായത്. നമുക്ക് ആ വരികൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ല ഇത് കറക്റ്റ് ആയിട്ട് വരികൾ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ആർക്കൊക്കെ നഷ്ടമായെന്നുള്ളത്. അടുത്തത്, ഇത് പഴയ കാലത്തെ കഥ. ഇക്കാലത്താണ് യുദ്ധം ഉണ്ടാവുന്നതെങ്കിലോ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെടാൻ ഇടയുണ്ട് എഴുതി നോക്കൂ. അവ ഒരു തുള്ളൽ പാട്ടിന്റെ രീതിയിലാക്കി മാറ്റൂ. അതായത് പഴയ കാലത്ത്, വളരെ പഴയ കാലത്ത് ഒരു യുദ്ധമുണ്ടായി, ഉണ്ടായപ്പോ എന്തൊക്കെ നഷ്ടമായെന്നാണ് വളരെ രസകരമായിട്ട് നമ്മുടെ തുള്ളൽപ്പാട്ടിലൂടെ നമ്മുടെ KUNCHANNAMBIYAR അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ ഇന്നത്തെ കാലത്താണ് ഒരു യുദ്ധം ഉണ്ടാവുന്നതെങ്കിൽ, ഇക്കാലത്താണ് യുദ്ധ യുദ്ധം ഉണ്ടാവുന്നതെങ്കിലോ നമുക്ക് നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെടാൻ ഇടയുണ്ട് അത് എഴുതി നോക്കാനാണ് പറയുന്നത്. അത് എന്ത് ചെയ്യണം? എഴുതി നോക്കിയിട്ട് അതൊരു തുള്ളൽ പാട്ടിന്റെ രീതിയിലാക്കി മാറ്റുക, വരികൾ ഉണ്ടാക്കാനും കൂടി ഇവിടെ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് എന്തൊക്കെ നമുക്ക് വളരെ എന്തൊക്കെ എഴുതാം, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എഴുതാൻ പറ്റും. ഇന്നത്തെ കാലത്ത് യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്ന ഓരോന്നും നമുക്ക് ഓരോന്നും വൺ ബൈ വൺ ആയിട്ട് നമുക്ക് എഴുതുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ എഴുതാം. നമ്മൾ കുറച്ച് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ബാഗ്, കുട, വീട്, കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ, ഉടുപ്പ്, പേന, അങ്ങനെ ഓരോരുത്തർക്കും അവരുടെ കയ്യിലുള്ളതെല്ലാം തന്നെ നഷ്ടമാകും യുദ്ധ യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ. അപ്പൊ അത് നമുക്കൊരു തുള്ളൽ പാട്ടിന്റെ രീതിയിലാക്കിയിട്ട് എഴുതുകയാണെങ്കിൽ എങ്ങനെ എഴുതാൻ പറ്റും? അതായത് ആ വരികൾ ആ വരികൾ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പൊ നമ്മൾ തുള്ളൽ പാട്ടിന്റെ രീതിയിൽ വരികൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഇതുപോലെ അക്ഷരങ്ങളുടെ ആവർത്തനവും അതുപോലെ വാക്കിന്റെ ആവർത്തനം, ഒരുപോലെയുള്ള വാക്കുകൾ വരികൾ എഴുതാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മൾ ഇട്ടിപ്പെണ്ണിന്റെ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ കവിത വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അല്ലേ? കവിത വായിക്കുമ്പോൾ അങ്ങനെയല്ലേ ഉണ്ടാവുക. അതുകൊണ്ടാണ് ആ ഒരു താളത്തിൽ നമുക്കത് ചൊല്ലാനും കഴിയുന്നത്. അപ്പൊ അങ്ങനെ വേണം നമ്മൾ തുള്ളൽ പാട്ടിന്റെ രീതിയിലായിട്ട് നമ്മൾ വരികൾ എഴുതുമ്പോഴും ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തൊക്കെ എഴുതാം? നമ്മൾ എഴുതിയിരിക്കുന്ന വരികൾ വായിച്ചു നോക്കിക്കേ. കിട്ടുച്ചേട്ടന്റെ വീടും പോയി, കുഞ്ഞിപ്പെണ്ണിന്റെ ബാഗും പോയി, മീശമ്മാവന്റെ കാശും പോയി, മീനുക്കുട്ടിയുടെ മേശയും പോയി. അപ്പൊ ഇനിയും ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം? ഇതുപോലെ പോയി പോയി എന്ന് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ നഷ്ടപ്പെട്ട സാധനങ്ങൾ, യുദ്ധം ഉണ്ടാകുമ്പോൾ നഷ്ടപ്പെടാൻ ഇടയുള്ള സാധനങ്ങൾ എഴുതിയില്ലേ, ഇത് വെച്ച് നമുക്ക് ഇതുപോലെ വരികൾ ഉണ്ടാക്കാം. വരികൾ ഉണ്ടാക്കുമ്പോൾ വാക്കുകളും അതുപോലെ അക്ഷരങ്ങളിലേക്ക് ആവർത്തനങ്ങൾ ഉണ്ടാവാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്കതൊരു ഈണത്തിൽ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ചൊല്ലാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഇതുപോലെ തുള്ളൽപ്പാട്ടിന്റെ വരികൾ ഉണ്ടാക്കി നോക്കാനാണ് നമ്മുടെ ഈ ചോദ്യത്തിൽ പറയുന്നത്. നമ്മളിവിടെ എന്തിനെ കുറിച്ചൊക്കെ പഠിച്ചത്? നമ്മൾ തുള്ളലിനെ കുറിച്ച് പഠിക്കുന്നുണ്ട് അല്ലെ. തുള്ളലിനെ കുറിച്ച് അല്ലെങ്കിൽ തുള്ളൽ പാട്ടിനെ കുറിച്ച് പഠിച്ചു. അപ്പൊ തുള്ളൽ പാട്ടിന്റെ എന്താണ് തുള്ളൽ പാട്ട് അല്ലെങ്കിൽ തുള്ളൽ, അപ്പൊ നമ്മൾ തുള്ളൽ പാട്ടിന്റെ നമ്മുടെ പാഠത്തിൽ നമ്മൾ എന്തിനെ കുറിച്ചാണ് പഠിക്കുന്നത്? യുദ്ധ ഒരു ഒരു യുദ്ധം ഉണ്ടാകുമ്പോൾ എന്തൊക്കെ നഷ്ടമായി എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ തുള്ളൽ പാട്ടിലൂടെ പഠിച്ചു അല്ലേ. അപ്പൊ ഇത് എഴുതിയിരിക്കുന്നത് ആരാ? KUNCHANNAMBIYAR അല്ലേ. അപ്പൊ നമ്മള് ഇവിടെ രണ്ട് തുള്ളൽ എന്നത് പറയുമ്പോൾ തന്നെ ഓട്ടം തുള്ളലിന്റെ ചിത്രമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിന് പുറമെ ഉള്ള രണ്ട് തരത്തിലുള്ള തുള്ളലാണ്. തുള്ളൽ പല തരത്തിലുണ്ട്. ശീതങ്കൻ തുള്ളലും അതുപോലെ പറയൻ തുള്ളലിന്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പല ടൈപ്പ് ഓഫ് തുള്ളലുണ്ട്, അതിനൊക്കെ വ്യത്യാസങ്ങളും ഉണ്ടാവും. വ്യത്യാ നമ്മുടെ വേഷത്തിലും അവതരണത്തിലൊക്കെ വ്യത്യാസം വ്യത്യസ്തത ഉണ്ടാവും. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ അവസാനത്തെ പാഠത്തിലുള്ളത്. അപ്പൊ ഇതോടുകൂടെ നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് കംപ്ലീറ്റ് ആവുകയാണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ മറ്റ് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. നമ്മുടെ എല്ലാ സബ്ജക്റ്റിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്കും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Thank you.